സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന നടി Vincy Aloshious വെളിപ്പെടുത്തിയത് നടൻ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച്. സൂത്രവാക്യമെന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു മോശം പെരുമാറ്റം. ഷൈനെതിരെ വിൻസി ഫിലിം ചേംബറിനാണ് പരാതി നൽകിയിരിക്കുന്നത്. നടിയുടെ പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി അടിയന്തര യോഗം ചേരും. അതേസമയം സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച നടന്റെ പേര് നടി Vincy Aloshious ഉടൻ വെളിപ്പെടുത്തുമെന്ന് താരസംഘടനയായ അമ്മ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വിൻസിയുമായി സംസാരിച്ചതായും പേര് വെളിപ്പെടുത്തിയാൽ ഉടൻ തന്നെ നടനെതിരെ നടപടിയുണ്ടാകുമെന്നും അമ്മ ഭാരവാഹി ജയൻ ചേർത്തല അറിയിച്ചിരുന്നു. പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ നടീനടന്മാരുടെ അഭിനയം മാത്രമല്ല സ്വഭാവം കൂടി കണക്കിലെടുക്കണമെന്നും ജയൻ ചേർത്തല ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതി ലഭിച്ചാലുടൻ തന്നെ കേസെടുക്കുമെന്ന് എക്സൈസും പോലീസും അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ വിൻസിയുമായി സംസാരിക്കുമെന്നാണ് വിവരം. സിനിമാ സെറ്റിൽ വെച്ച് നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയിട്ടുണ്ട് എന്നാണ് Vincy Aloshious കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് വിൻസി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ലഹരി ഉപയോഗിക്കുന്നുവെന്ന് താൻ അറിഞ്ഞിട്ടുള്ള ആളുകൾക്കൊപ്പം ഇനി അഭിനയിക്കില്ല എന്ന തന്റെ പ്രസ്താവനയെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് വിൻസി ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തുകൊണ്ടാണ് താൻ ആ പ്രസ്താവന നടത്തിയത് എന്നതിനെക്കുറിച്ചും വിൻസി പറയുന്നുണ്ട്. ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ ആ സിനിമയിലെ പ്രധാന താരത്തിൽ നിന്നും നേരിടേണ്ടി വന്ന അനുഭവമാണ് ആ പ്രസ്താവനയ്ക്ക് കാരണം. അയാൾ ലഹരി ഉപയോഗിച്ച് എന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറി. മോശമെന്ന് പറയുമ്പോൾ എന്റെ വസ്ത്രത്തിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് ശരിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കായി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു സംഭവം കൂടി പറയുകയാണെങ്കിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. സിനിമാ സെറ്റിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. അതിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ മറ്റു വശങ്ങളാണ്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് അതൊരു ശല്യമായി മാറുമ്പോൾ അവർക്കൊപ്പം ജോലി ചെയ്യുന്നത് അത്ര സുഖമല്ല. എനിക്കങ്ങനെ ജോലി ചെയ്യാൻ താല്പര്യമില്ല. എന്റെ വ്യക്തിപരമായ അനുഭവം കൊണ്ട് ഞാൻ എടുക്കുന്ന തീരുമാനമാണെന്നാണ് വിൻസി വീഡിയോയിൽ പറഞ്ഞത്. കൂടാതെ സിനിമാ സെറ്റിൽ വെച്ച് നടൻ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയ നടി വിൻസി അലോഷ്യസിന് പിന്തുണയുമായി നടി ശ്രുതി രജനീകാന്തും രംഗത്തെത്തിയിരുന്നു. വിൻസിയെ തനിക്ക് ഏറെ ഇഷ്ടമാണെന്ന് ശ്രുതി പറയുന്നു. കൂടാതെ സിനിമയിൽ കാണുന്നത് പോലെയല്ല ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫ് എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഞാൻ എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണുന്ന ഒരാളായിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമ കാണുന്നത് ചുരുങ്ങി. ചിലരുടെ പടം വന്നാൽ കാണാതെ വരെയായി. അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. ചിലത് ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും, അടുത്തു വരുമ്പോഴേ അതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വിൻസി പറഞ്ഞ കാര്യവും. എനിക്ക് രണ്ട് തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലരെ അടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പാവമാണെന്ന് മനസ്സിലാകും. അതേസമയത്ത് ഒരുപാട് ആരാധിച്ച് അടുത്തറിഞ്ഞപ്പോൾ ദൈവമേ പരിചയപ്പെടണ്ടായിരുന്നുവെന്നും ലൈഫിൽ ഇനി കാണണ്ട എന്നും തീരുമാനിച്ച ആളുകളും ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ടെന്നും ശ്രുതി പറഞ്ഞു. വിൻസി പറഞ്ഞ കാര്യം വളരെ ശരിയാണെന്നും ശ്രുതി കൂട്ടിച്ചേർത്തു. ഈ പ്രൊജക്ട് എന്ന് പറയുന്നത് തുരുതുരെ വരുന്ന കാര്യമല്ല. ഹൈലി കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. എന്തും എങ്ങനെയും ചെയ്യാൻ ആൾക്കാരുണ്ട്, അങ്ങനെ അല്ലാതെയും വരുന്നവരുണ്ട്. ഇതൊരു വലിയ ടോപ്പിക്കാണ്. പക്ഷേ വരാത്തത് കഴിവില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് ശരിയല്ല. വിൻസിയെ പോലൊരു നടിയെ കൊണ്ട് എങ്ങനെ അത് പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങൾ തിരിച്ചാണ് ചിന്തിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നതെന്നും ശ്രുതി പറഞ്ഞു. വിൻസിക്കൊക്കെ പടം കിട്ടുന്നില്ല എങ്കിൽ ഇതിനകത്ത് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന് പറയും. നമ്മൾ കാണുന്നതൊന്നുമല്ല റിയാലിറ്റി. അതെല്ലാവരും മനസ്സിലാക്കുക എന്നും നടി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.